മണിപ്പൂര് ഒരു സത്യമാണ്, അതൊരു നടന്ന സംഭവമാണ്, അതൊരു വാസ്തവമാണ്, അതൊരു കെട്ടുകഥയല്ല, ഒരു നുണക്കഥയല്ല, ഊതിപ്പെരുപ്പിച്ച കഥയല്ല. അപ്പോൾ സത്യങ്ങൾ ഏത് കാലത്ത് പറഞ്ഞാലും സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. പിന്നെ കേരള സ്റ്റോറിയിലേക്ക് ഞാനിപ്പോൾ അതിനെ ഒരു കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റായിട്ട് നടത്തുന്നതിനുപരിയായിട്ട് ഈ കുട്ടികളുടെ ഒരു വേനലവധിക്കാലത്തെ ഒരു മൂന്ന് ദിവസങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ എപ്പോഴും രസകരമായിട്ടും ക്രിയാത്മകമായിട്ടൊക്കെ പരിപാടികൾ നടത്താറുണ്ട്. അതിലിപ്പോൾ വീഡിയോ ആയിട്ടായിരിക്കാം, ഷോർട്ട് ഫിലിമായിട്ടായിരിക്കാം, കഥകളും പാട്ടുകളായിട്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്തായിരുന്നു മണിപ്പൂരിൽ റിയൽ നടന്ന സംഭവം എന്നുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ എത്രത്തോളം റൂട്ടഡ് ആണെന്നറിയില്ല ആ വിഷയത്തിൽ. അപ്പോൾ ഒരു ചെറിയ ഇൻപുട്ടെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് ഈ കഴിഞ്ഞ വർഷക്കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു വേദനയുടെ സംഭവമാണ്, നടുക്കുന്ന സംഭവമാണ്. അത് നമ്മളിപ്പോഴും മറന്നുകൂടാ. അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചുള്ളത്.
ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടത് മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനമാണ് എന്നതാണോ ഇതിലൂടെ നൽകുന്ന സന്ദേശം? അങ്ങനെയാണോ?
മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാലങ്ങളിലും മനുഷ്യർ നേരിടുന്ന പീഡനമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വേദനകളുടെ കഥകൾ ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നതിൽ പിന്നെയും പിന്നെയും ആവർത്തിക്കൽ തെറ്റില്ല. പക്ഷേ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അല്ലെങ്കിൽ പ്രൊപ്പഗാണ്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കേരള സമൂഹം കുറച്ചും കൂടി ബോധ്യമുള്ളവരാണ്, കുറച്ചും കൂടി കാഴ്ചപ്പാടുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അവർക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.